ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് യേശു ക്രിസ്തു, ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് വചനത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് യേശു എന്റെ അടുത്ത് വെച്ചു. ഞാൻ പറഞ്ഞു,
ഇതാണ് കർത്താവ് പറയുന്ന കാര്യങ്ങൾ. അത് കാരണം.
നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും.
ഇപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന ഈ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ അടുക്കളയെ പറയുന്നതാണ്. ഈ ലേഡീസ് അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കഴിഞ്ഞ ധ്യാനത്തെ പഠിപ്പിച്ചത്, അവര് വർഷിപ്പ് ചെയ്തിട്ടാണ് അവർ ജോലി ചെയ്യുന്നതെങ്കിൽ അവരൊക്കെ ഒരു പാട്ട് ഇച്ചിരി പ്രസംഗമൊക്കെ ഇട്ട് അവരങ്ങോട്ട് ജോലി ചെയ്യുമ്പോഴത്തേക്ക് ആ കഴിക്കുന്ന ആഹാരമൊക്കെ ഹോളി വാട്ടറിന് തുല്യമായി. ഭർത്താവിന്റെ പ്രഷറും ഷുഗറെല്ലാം അപ്പോഴേ പോകും. മക്കൾ അനുഗ്രഹം പ്രാപിക്കും. കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് അതിൻ്റെ അകത്തെല്ലാം അനുഗ്രഹം. അതേസമയം നമ്മൾ ആ അടുക്കളയിൽ നിന്നുകൊണ്ട് പിറുപിറുപ്പും മറ്റുള്ളവരോട് പരാതിയും ദേഷ്യവും കരച്ചിലും പല്ലുകടി ആയിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന കുഴയും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ആ ചപ്പാത്തി തിന്നുന്നവന്റെ ഇടപാട് തീരും, അണ്ടർ മേളി വരും. മനസ്സിലായോ? അവന് കുടലിന് അസുഖമുണ്ടാകും. അപ്പോൾ അടുക്കള എന്തായി മാറണം? അടുക്കള എന്തായി മാറണം? അനുഗ്രഹമായി മാറണം അടുക്കള. അതാണ് പറയുന്നത്, നീ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അത് സൂക്ഷ്മമായി നമ്മൾ പരിശോധിച്ച് നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ അടുക്കള പോലും അനുഗ്രഹം പ്രാപിക്കും. അടുക്കളയിൽ ആഹാരം കുറയത്തില്ല. വീട് പട്ടിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. അടുക്കളയിൽ ആഹാരം കുറയത്തില്ല, ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. സൂക്ഷ്മമായി പാലിച്ചു. ബൈബിൾ ഒരിടത്തിരിക്കട്ടെ, എനിക്ക് ABCD ബുക്കാണ് വലുത് എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന ABCD book ഒരു അനുഗ്രഹവും നിങ്ങൾക്ക് തരത്തില്ല. അപ്പൊ ഈ നമ്മുടെയൊക്കെ സഭയിലൊക്കെ ഓരോരോ ബുക്കുകളുണ്ട്. ആ ബുക്കുകളാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതേസമയം ബൈബിളിനെ ഭയങ്കരമായിട്ട് മുൻസ്ഥാനം കൊടുത്തുകൊണ്ട് നിങ്ങൾ ആ കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾ പാട്ടൊക്കെ പാടി ആരാധിച്ച് അങ്ങോട്ട് വർഷിപ്പ് ചെയ്ത് അങ്ങോട്ട് ആഹാരം വെച്ച് കഴിഞ്ഞുണ്ടല്ലോ, അത് വലിയ അനുഗ്രഹമായി മാറും. അതാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുക്കളയിലൊക്കെ പാട്ടൊക്കെ ഇട്ട് പാടി ആരാധിച്ചിട്ടൊക്കെ പിന്നെ ആഹാരം വെക്കുന്നവരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ദൈവമക്കളാണെങ്കിൽ അങ്ങനെ ആയിരിക്കും, അവര് അനുഗ്രഹം ആയിട്ട് മാറും. ഇനി അടുത്തത് ബൈബിളിൽ പറയുവാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോണം.
സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും.
സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. നിങ്ങളിങ്ങനെ പറയുന്നത്.
നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, 7 വഴിയിലൂടെ പലായനം ചെയ്യും.
ഇവിടെ രണ്ടാമത്തെ നിങ്ങൾ 66 പുസ്തകം വായിക്കുമ്പോൾ വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അത് മൂന്നാമത്തെ വാക്യത്തിലാണ്. 66 പുസ്തകത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. നാലാമത്തെ വാക്യത്തിൽ നിന്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും നിന്റെ കന്നുകാലികളുടെ പേറും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവുക, മൃഗങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവുക, കൃഷി ഫലം കായ്ക്കുക ഒക്കെ ബ്ലെസ്സിങ് ആണെന്നാണ് യേശു പറയുന്നത്. സ്വർഗം പറയുന്നതാണ് ബ്ലെസ്സിങ്. ഈ ബ്ലെസ്സിങ്ങിൽ മക്കൾ ജനിക്കുക, ബ്ലെസ്സിങ്ങിൽ ജോലിയിലെ സാലറി മേടിക്കുക. കർത്താവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ജോലിയിലെ സാലറിയൊക്കെ മേടിക്കുന്നവരാണെങ്കിൽ ജോലി ഇപ്പൊ തെറിക്കും, ഇപ്പൊ തെറിക്കും, ഇപ്പൊ തെറിക്കും എന്ന് പറഞ്ഞു നിന്നാലും വഴി നടത്തുന്ന ഒരു ദൈവത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ജോലിയിൽ അനുഗ്രഹമുണ്ട്. നിങ്ങളുടെ മക്കൾ, നിങ്ങൾ പ്രസവിച്ച സമയത്ത് ആ മക്കളുടെ മേൽ അനുഗ്രഹമുണ്ട്. നിങ്ങൾ അറിയുന്നില്ല. കാരണം എന്താണെന്ന് അറിഞ്ഞോ? നിങ്ങൾ പ്രഗ്നന്റ് ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ദൈവത്തിന്റെ വചനം സൂക്ഷ്മമായി അനുസരിക്കുകയും പാലിക്കുകയും ചെയ്തതിന്റെ ബ്ലെസ്സിങ് ബോഡിയിൽ കിടപ്പുണ്ട്. അതൊക്കെ അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ. അവരെല്ലാം ദൈവവചനം എടുത്തു. ഞങ്ങള് ഒരു 10 വർഷത്തിന് മുമ്പ് സെറാബിൽ എന്ന് പറയുന്ന കൊച്ചുകുട്ടികളുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഞങ്ങളെല്ലാവരും ഇന്ന് പറയുകയായിരുന്നു. പണ്ട് ധ്യാനത്തിൽ കൊച്ചുകുട്ടികളെ 2 വയസ്സ്, 3.5 വയസ്സ്, 4 വയസ്സ് ഇങ്ങനെ സെറാബിൻ മീറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അങ്കമാലി നാസ് ഓഡിറ്റോറിയത്തിലും പഴകുളം പാസിലും ഒക്കെ ഈ സെറാബിൻ കൂട്ടായ്മയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കൊച്ചുകുട്ടികൾ ഇപ്പൊ വളർന്നു കഴിഞ്ഞു. സെറാബിനിൽ പങ്കെടുത്തവർ പലരും ഇന്ന് വചനം പങ്കുവെക്കുന്നുണ്ട്. അവരാരും നഷ്ടപ്പെട്ടു പോയില്ല. അവരനുഗ്രഹത്തിന്റെ മക്കളാണ്. അവർ നഷ്ടപ്പെട്ടില്ല. അമ്മമാർക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്. അതിൽ മിക്കുള്ളവരും വചനം പറയുന്നവരായി മാറി. മിക്കുള്ളവരും യൂത്ത് കൂട്ടായ്മയിലും മറ്റ് സൂമിലും കിട്ടുന്ന സമയത്തൊക്കെ വചനം പറയുന്നവരായി മാറിയില്ലേ? പണ്ട് സെറാവിൽ ഇരുന്നുകൊണ്ട് യേശുവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴിവരിയായി നടന്ന് മുദ്രാവാക്യം വിളിച്ചവരും കളിയും ചിരിയും തമാശവും ഒക്കെ ആയിട്ട് സെറാബിൻ കുഞ്ഞുങ്ങൾ ഇന്ന് അവർ വളർന്നു. അവരാരും നഷ്ടപ്പെട്ടില്ല. അവരൊക്കെ കർത്താവിന്റെ വചനം പറയുന്നവരായി മാറി. ഞങ്ങൾ അതായിരുന്നു പറയുന്നത്. ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ അതും സാറാ. ഞാനപ്പോ അടുത്താളുടെ പേര് വെച്ചപ്പം ഉടനെ ഇവര് പറഞ്ഞു അത് സെറാബിലുള്ളതാണ്, വേറെ ഇന്നാളും അതും സെറാബിലുള്ളതാണ് എന്ന് പറയും. 4 വയസ്സിന് മുമ്പ് 5 വയസ്സിന് മുമ്പ് സെറാബിൻ കൂട്ടായ്മയിൽ നമ്മുടെ ധ്യാനം വലിയവരുടെ നടക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ധ്യാനം അപ്പുറത്ത് നടന്നു. അതിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരും അതിനകത്ത് ലേഡീസിൽ വചനം പറയുന്നു. കുട്ടികൾ ഒരു അനുഗ്രഹമായി മാറി. പങ്കെടുക്കുന്നവർ കേൾക്കുന്നുണ്ടോ? പണ്ട് അവര് മുടങ്ങാതെ ധ്യാനത്തിന് അമ്മമാർ ഈ കൊച്ചുങ്ങളുമായിട്ട് വന്നപ്പോൾ അനുഗ്രഹമില്ലാത്ത വർഗങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ പോകുന്നതെന്ന്. അതിന്റെ ഗുണം എന്ത് കിട്ടി? കണ്ടോ, അതിന്റെ ഗുണം എന്ത് കിട്ടി? ആ കുഞ്ഞുങ്ങൾ ഇന്നൊരു അനുഗ്രഹമായി മാറി. അതാണ് അതിന്റെ ഗുണം. ആ കുഞ്ഞുങ്ങൾ ഇന്നൊരു അനുഗ്രഹമായി മാറി. മനസ്സിലായോ? അതാ ബൈബിള് പറയുന്നത്, നീ കൽപ്പനകൾ സൂക്ഷ്മയോടെ പഠിച്ചു കഴിഞ്ഞാൽ നിന്റെ സന്താനങ്ങൾ അനുഗ്രഹമായി മാറും. അന്ന് ഈ കൊച്ചുങ്ങളെ എടുത്ത് പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും ഒക്കെ കയറി അമ്മമാർ വന്നപ്പോൾ സ്വന്തക്കാർ ബന്ധുക്കൾ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് തൊഴിലില്ലേ ഈ എല്ലാ മാസവും ഇങ്ങനെ ധ്യാനം, ഈ കൊച്ചിനെ പൊക്കിയെടുത്ത് ഈ സ്കൂളിലും വിടാതെ ഇങ്ങനെ പോവാൻ? ആ ചോദിച്ചതിന്റെ മക്കളൊക്കെ ഇന്ന് MDMA അടിച്ച് ഒരു ബൈക്കും എടുത്ത് മുടിയും വളർത്തി കൂറ അടിച്ച് കിടപ്പുണ്ട് ചോദിച്ചതിന്റെയൊക്കെ. നിങ്ങളുടെ മക്കളോ ഇന്ന് യൂത്ത് വിങ്ങിലും അതുപോലെ തന്നെ സുവിശേഷത്തിലും അതുപോലെ തന്നെ പഠനത്തിലും എല്ലാത്തിനും മര്യാദയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെങ്കിലും പോയാൽ നിങ്ങൾക്ക് പേടിക്കണ്ട. പോയി കഴിഞ്ഞാൽ പേടിക്കണ്ട, രാത്രി ഇച്ചിരി വൈകിയാലും പേടിക്കണ്ട, അവൻ മോശമായ കാര്യത്തിന് പോകത്തില്ല, അവൻ ദൈവ പൈതലാണ് എന്നൊരാശ്വാസം ഇന്ന് അമ്മമാർക്കുണ്ടെങ്കിൽ ഈ ശിശുവായിരുന്ന സമയത്ത് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അവരെ വിട്ടതിന്റെ ഗുണമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് അവരൊക്കെ ഇന്ന് ദൈവവചനം പറയുന്നവരായി മാറി. ഇന്ന് ട്രെയിനിങ്ങിൽ ഇരിക്കുന്ന കുട്ടികൾ പലരും സെറാബിൽ പങ്കെടുത്തവരാണ്. ഈ സുവിശേഷം പറയാൻ ട്രെയിനിങ്ങിൽ വന്ന് ചേർന്നിട്ടുള്ള പല കുട്ടികളും സെറാബിൽ പങ്കെടുത്തതാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നിന്റെ വചനം, കർത്താവിന്റെ വചനം സൂക്ഷ്മമായി പാലിച്ച് അനുസരിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ ഒരു അനുഗ്രഹമായി മാറും. അവർ മാറത്തില്ല, അവരനുഗ്രഹം തന്നെയായിരിക്കും, അവരെ പോറ്റും. എല്ലാ കുട്ടികളും SLCക്ക് മാർക്ക് മേടിച്ചില്ലേ സെറാബിൻ കുട്ടികൾ? എല്ലാ കുട്ടികളും അതുപോലെ തന്നെ +2-ന് മാർക്ക് മേടിച്ചു. അവരാഗ്രഹിച്ച മാർക്ക് കിട്ടുന്നു. ഇപ്പൊ തന്നെ അവർക്ക് അഡ്മിഷൻ അടുത്തത് കിട്ടുന്നു. അവരുടെ കൂടെ കർത്താവുണ്ട്. അതാണ് സത്യം. അവരുടെ കൂടെ കർത്താവുണ്ട്. അവരനുഗ്രഹത്തിന്റെ മക്കളാണ്. അതേസമയം ധ്യാനത്തിന് പോകുന്നത് നഷ്ടമാണെന്ന് കരുതിയ, പ്രാർത്ഥനയ്ക്ക് ഇരുന്നാൽ നഷ്ടമാണെന്ന് കരുതിയ, കുഞ്ഞുങ്ങളുമായിട്ട് ഈ ധ്യാനം കൂടാൻ പോകുന്നത് ഏതോ ഒരു നഷ്ടമാണെന്ന് കരുതിയ വർഗങ്ങളുടെ സന്താനങ്ങൾ ഇന്ന് എവിടെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇങ്ങനെയുള്ള വർഗങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളെ കുറ്റം പറഞ്ഞ വർഗങ്ങളുടെ സന്താനങ്ങൾ എവിടെ പോയി? എവിടെയുണ്ട്? നിങ്ങളുടെ മക്കളുടെ ക്വാളിറ്റിയുമായിട്ട് അവരുടെ ക്വാളിറ്റിയുമായിട്ട് ത്രാസിൽ വെച്ച് തൂക്കി നോക്കുക. നിങ്ങളുടെ മക്കൾക്ക് ദൈവഭയമുണ്ട്. നിങ്ങളുടെ മക്കൾ നിങ്ങളെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ മക്കൾ പേരൻസിനെ ബഹുമാനിക്കുന്നു. നിങ്ങളുടെ മക്കൾ ദൈവത്തെ ബഹുമാനിക്കുന്നു. ആ ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി മതി ഇനിയും അവർ ഉയരാൻ, ഇനിയും അവർ അനുഗ്രഹം പ്രാപിക്കും. ഹല്ലേലൂയ. യേശുവേ ആരാധന. അപ്പൊ നമ്മൾ ഞാൻ പറയും, ഞാൻ ഇന്ന് ബൈജു ബ്രദറുമായിട്ട് സംസാരിക്കുമ്പോൾ ബൈജു ബ്രദർ പറഞ്ഞ, ഞാൻ ബൈജു ബ്രദറിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബൈജു ബ്രദറിന് അറിയത്തില്ല, വർഷങ്ങൾക്ക് മുമ്പ്, വളരെ വളരെ നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരം CSA പള്ളിയിൽ അച്ഛൻ അനുവദിച്ചിട്ട് ഒരു ധ്യാനം നടത്താൻ, 3 ദിവസത്തെ ധ്യാനം നടത്താനായിട്ട് തയ്യാറായി. അച്ഛൻ അനുവദിച്ചിട്ട് തയ്യാറായി. അതിന് കോർഡിനേറ്റ് ചെയ്തത് നമ്മുടെ ഒരു പയ്യനാണ്, ഒരു ഭാര്യ ഭർത്താവ് ആണ് കോർഡിനേറ്റ് ചെയ്തത്. അപ്പം അവൻ പറഞ്ഞു വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞേടാ ഇത് ശരിയാവുമോ, കാരണം ആ പള്ളിയുടെ ഇടവയിൽ ഞാൻ നല്ല ധ്യാനം നടത്തിയിട്ടുള്ള, പിന്നീട് അവിടെ പലരും 2, 3, 4 ചേരിയായിട്ട് തിരിഞ്ഞു, പലരും നമ്മുടെ ശത്രുക്കളായി മാറി, അതുകൊണ്ട് നീ റിസ്ക് എടുക്കണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു ഇല്ല ബ്രദറെ, അച്ഛൻ പറഞ്ഞ് നടത്തിക്കൊള്ളാൻ പറഞ്ഞു, പള്ളി വിട്ടു തന്നു എന്ന് കമ്മിറ്റി പാസ്സായി, ബ്രദർ വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു, നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോട്ടീസ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ 2 ചേരിയായി മാറി. ഈ ധ്യാനത്തിന് ആരും പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമായി. അങ്ങനെ വരാനിരുന്നവരെയൊക്കെ തടഞ്ഞു. അച്ഛൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു വലിയ ചേരി അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഈ സുവിശേഷത്തിനെതിരെ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അവസാനം ഈ സഹോദരൻ അവിടെ ധ്യാനം നടത്തി. 20,000 രൂപയ്ക്ക്, ഇന്ന് ഞാൻ ഓർക്കുന്നു, 20,000 രൂപയ്ക്ക് സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് 3 ദിവസത്തെ ധ്യാനം. ഞാനെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അറിയുന്നു അവൻ 20,000 രൂപ പണയം വെച്ചിട്ടാണ്. ഞാനൊരു 10,000 5,000 രൂപ കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു മോനെ ബാക്കി ഞാൻ നോക്കട്ടെ, നീ നഷ്ടം സഹിക്കണ്ട. അവൻ പറഞ്ഞു വേണ്ട, കർത്താവിന്റെ വചനം പറയാൻ ഞാൻ നിങ്ങളെ ബ്രദറിന് ഒന്നും തരാൻ, ടീമങ്ങൾക്കും ഒന്നും തരാൻ പറ്റുന്നില്ലല്ലോ, അതാണ് വിഷമം, ധ്യാനത്തിന് ഇത്രയും ചെലവായി. അപ്പോൾ ഞാനത് കുറെ കഴിഞ്ഞ് ഞാനങ്ങ് മറന്നുപോയി. ഞാൻ അന്ന് വിചാരിച്ചു ഇവൻ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും തിരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ പല തിരക്കിന്റെ ഇടയിൽ ഞാനിതങ്ങ് മറന്നുപോയി. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് യേശു ക്രിസ്തു, ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് വചനത്തിന് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കൂട്ടായ്മയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് യേശു എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ആ പയ്യന്റെ കാര്യം ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. അന്ന് സ്വർണം പണയം വെച്ച് എൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് അവൻ ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് വേണ്ടി സുവിശേഷ വേല ചെയ്യാൻ അവൻ അന്ന് 20,000 രൂപ പണയം വെച്ചു. ഞാൻ പറഞ്ഞു ആ ഓർക്കുന്നുണ്ട് കർത്താവ്, ഓർക്കുന്നുണ്ട് കർത്താവ്. ഇപ്പോൾ ഞാൻ അവന് തിരിച്ചു കൊടുത്തോ, ഞാൻ അവനെ അനുഗ്രഹിച്ചില്ലേ, 10 ഇരട്ടി അവൻ ഉദ്ദേശിക്കുന്നതിനപ്പുറമായിട്ട് ഞാൻ ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു ഉണ്ട് കർത്താവ്. അവനെ വചന പ്രഘോഷകനാക്കി മാറ്റി, അവനെ ഒരു പ്രയർ ലീഡറാക്കി മാറ്റി, അവന് വേണ്ടത് കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. അന്ന് ഒരു 20,000 രൂപ അവൻ കൊടുത്തപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദൈവത്തെ എനിക്ക് കാണാൻ സാധിച്ചു. ഞാൻ ഈ പറയുന്ന ബ്രദർ ആരാന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള വിനയം ബ്രദറിന്റെ കാര്യമാണ്.
വിനയം ബ്രദറാണ് ഇത് ചെയ്തത്. അന്നവൻ ബ്രദറൊന്നുമല്ല, അന്നവൻ ഇങ്ങനെ ഒരു ധ്യാനം നടത്തണമെന്ന് ആഗ്രഹിച്ചു കിടക്കുന്ന സാധാ ഒരു പാവപ്പെട്ട കുടുംബനാഥൻ. അതായിരുന്നു. അവനെ ദൈവം ഉയർത്തി, അവനെ ദൈവം ഒരു പ്രയർ ലീഡറാക്കി മാറ്റി, അവനെ കർത്താവ് അനുഗ്രഹിച്ചു. മനസ്സിലായോ? ഇതാണ്. അന്നൊരു 20,000 രൂപ ഞാൻ മറന്നുപോയി. അവൻ വേണ്ടെന്ന്, അവന് കൊടുക്കേണ്ട കാര്യമില്ല. അവൻ ഞാൻ ടീമിന് തരാനില്ലാത്തതിന് അവൻ വിഷമിക്കുക. 20,000 രൂപ അവിടെ ഈ ആകെ വന്നവർക്ക് ചായയും ഇതെല്ലാം ചെയ്തു കൊടുത്തതിന് ആയതാണ്. അതിന് അവൻ മാല പണയം വെച്ചു. അത് തിരിച്ചെടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്ന് എനിക്കൊരു കാര്യം അറിയാം, അതിന്റെ 10 ഇരട്ടി ദൈവം അവന് കൊടുത്തു, അതിന്റെ 10 ഇരട്ടി. അപ്പോ ഇവിടെ പറയുന്നുണ്ട്, കർത്താവ് ഒരു കാര്യം നമ്മൾ ചെയ്താൽ അത് വളരെ വ്യക്തമായി കർത്താവ് പറയാണ്, ഗ്യാരണ്ടിയാണ്, അത് തിരിച്ചു കിട്ടും. ഗ്യാരണ്ടി, അതിൻ്റെ അകത്ത് ഇനി ഒരു അപ്പീലുമില്ല. ഗ്യാരണ്ടിയാണ്. കർത്താവിന് ഇല്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ചെയ്താൽ പക്കാ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്. ഹല്ലേലൂയ. അത് എന്ത് ഗ്യാരണ്ടിയാണ്? രണ്ട് ഗ്യാരണ്ടിയാണ്. തന്നതിന്റെ 10 ഇരട്ടി തിരിച്ചു കൊടുക്കും. ആ ദൈവം തന്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇങ്ങനെ ക്വാളിറ്റി ഉള്ളവനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ക്വാളിറ്റി അല്ലാതെ ലുപ്തരെ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എന്തും എറിഞ്ഞു കൊടുത്തിട്ട എത്ര ഇല്ലായ്മയിലും ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം സ്പ്രെഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി. ആ ക്വാളിറ്റിയാണ് സൂക്ഷ്മമായി വചനം പഠിച്ചവരുടെ ക്വാളിറ്റിയാണ്. അവരുടെ സന്താനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഞാൻ
ദുർഗാദേവിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ദുർഗാദേവിക്ക് തൻ്റെ വിശ്വാസികൾ സാരികൾ സമർപ്പിക്കും. സാരികൾ സമർപ്പിച്ച സാരി കോട്ടൺ സാരി ആയിരിക്കാം, അതുപോലെ തന്നെ ഈ സിൽക്ക് സാരി പോലത്തുള്ള സാരി ആയിരിക്കണം. അതിൽ സിൽക്ക് പോലുള്ള സാരിയാണെന്നുണ്ടെങ്കിൽ ആ പ്രതിമയിലുള്ള ശക്തി, ആ ദുർഗാദേവിയുടെ ശക്തി ഈ സാരിയിലേക്ക് പ്രവേശിക്കുകയും സാരി ഇട്ടാൽ അത് തിരിച്ചെടുത്തോണ്ട് പോകുമ്പോൾ ഈ ദേവിയുടെ ചൈതന്യവും ശക്തിയും ആ സാരിയിലുണ്ട്. ആ സാരി സമർപ്പിച്ച ആൾക്ക് വേണമെങ്കിൽ ആ സാരി ഉടുക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ, അല്ലെങ്കിൽ അത് വളരെ ദേവപ്രസാദമായിട്ട് അത് സൂക്ഷിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഇതേ ആചാരങ്ങൾ കോപ്പി അടിച്ചുകൊണ്ട് ചില വിശ്വാസികൾ, ക്രിസ്ത്യൻ വിശ്വാസികൾ ഒരു മാതാവിൻ്റെ രൂപമാണെന്ന് പറഞ്ഞു ഒരു സ്ത്രീ രൂപം ഉണ്ടാക്കുകയും അതിൽ കോട്ടൺ സാരിയും സിൽക്ക് സാരിയും ഉടുപ്പിക്കുകയും അതിൽ നിന്നുകൊണ്ട് അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ഈ ലോകഭക്തർ, അവരെ ഞാൻ ലോകഭക്തർ എന്നാ പറയുന്നത്, ക്രിസ്തു ഭക്തരല്ല, ലോകഭക്തർ പിറ്റേന്ന് പള്ളിയിൽ ഈ തലേന്ന് മാതാവിൻ്റെതാണെന്ന് പറയപ്പെടുന്ന വിഗ്രഹത്തിൽ ചാർത്തിയ ഈ സാരി പിറ്റേന്നെടുത്ത് ഉടുത്തുകൊണ്ട് പള്ളിയിൽ വരുന്ന കോമഡിയും നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായി കൊണ്ടുകൊണ്ടിരിക്കുക. എലന്തൂരിലെ നരബലിയെ വളരെ വിഷമത്തോടുകൂടി വേദനയോടും കൂടി കാണുന്ന ക്രിസ്ത്യാനികളോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് കൃപാസനവും മറ്റുള്ള ഇതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയും കൂടെ ഒന്ന് പഠിച്ചിട്ട് വേണം ഇതിനെ വിമർശിക്കണം, വിമർശിക്കാതിരിക്കരുത്. ഇതിനെതിരെ ശക്തമായ പ്രബോധനങ്ങൾ ഉണ്ടാക്കണം. ആ പ്രബോധനം പറയുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസത്തിന്റെ ആൾക്കാരുടെ കൂട്ടങ്ങളുണ്ടല്ലോ, അവരിലേക്കും കൂടെ നോക്കി അവരും കൂടെ എന്താണ് ചെയ്യുന്നതെന്ന് ഒന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് നല്ലതായിരിക്കാം. അത് ഒട്ടും മോശമൊന്നുമല്ല അത്. ഇനി ശ്രദ്ധിക്കുക, ഇവിടെ പിന്നെ ഇടപ്പള്ളിയിൽ ഇനി വരാൻ പോവില്ലേ മെയ് മാസം, എന്തുമാത്രം കോഴികളിൽ പക്ഷി മൃഗങ്ങളെ ബലിയർപ്പണം നടത്തുന്നു, എന്തുമാത്രം കോഴികളെയാണ് അവിടെ ബലിയർപ്പണം നടത്തുന്നത്. നമുക്കറിയാം, KCBC, ഞാൻ ആ പത്രം എൻ്റെ ഉണ്ടായിരുന്നു. KCBC മദ്യപാനത്തിനെതിരെ, ലഹരിക്കെതിരെ അവര് ഈ ഭയങ്കരമായ ഉപവാസ പ്രാർത്ഥനയൊക്കെ നടത്തുകയാണ്. എനിക്ക് KCBCയോട് പറയാനുള്ളത് ഇതാണ്, ബഹുമാനപ്പെട്ട KCBC table, നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെ KCBCയുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ വേണമെങ്കിൽ എൻ്റെ ഈ ക്ലിപ്പ് മാത്രം എടുത്ത് വേണമെങ്കിലും അയച്ചു കൊടുത്തോ. എനിക്ക് ആ KCBC ചെയർമാനോടും പ്രസിഡന്റിനോടും സെക്രട്ടറിയോടൊക്കെ പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ ഈ ലോക മനുഷ്യരുടെ മദ്യപാനം നിർത്താൻ ഉപവാസം എടുക്കുമ്പോൾ ജസ്റ്റ് മെയ് മാസം ആ എടപ്പള്ളിയിലോട്ടും കൂടെ ചെന്നിട്ട് അവിടെയും കൂടി ഇരുന്ന് ഒരു ഉപവാസം എടുത്താൽ നല്ലതാണ്. അവിടെ കോഴിയെ കറി വെക്കുകയും ആ പള്ളിക്കാർ തന്നെ വെള്ളമടിക്കാനായിട്ട് കള്ളു കുടിക്കാനായിട്ട് പന്തലിട്ട് കൊടുക്കുകയും അവിടെ തന്നെ വെച്ച് കോഴിയെ വേവിക്കുകയും അവിടെ ഇരുന്നുകൊണ്ട് കള്ളു കുടിക്കുകയും അവിടെ എല്ലാം കൂടെ കിടന്ന് തമ്മിലടി ഉണ്ടാകുകയും കുടിച്ച് കൂത്താടി നടക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഉപവാസവും തോന്നുന്നില്ല, നിങ്ങൾക്കൊന്നും പ്രാർത്ഥിക്കണ്ട. അപ്പൊ സ്വന്തം പള്ളിയിൽ നേർച്ച വന്ന് വീഴുന്നെങ്കിൽ വീണോട്ട്, അവന്മാർ കള്ളു കുടിക്കുന്നെങ്കിൽ കള്ളു കുടിച്ചോട്ട്, പക്ഷെ നാട്ടുകാർ കള്ളു കുടിക്കരുത്. അപ്പൊ വല്ല ബാറുകാരനെ പൂട്ടിക്കണം, പക്ഷേ എൻ്റെ പള്ളിയിലെ ബാറ്, എൻ്റെ പള്ളിയിലെ കള്ളുകുടി നടക്കുകയും വേണം. അതുകൊണ്ട് KCBC പിന്നെ സ്നേഹിതരായ ബഹുമാന്യരായ അച്ഛന്മാർ, KCBCയിലെ സ്ഥാനം വഹിക്കുന്നവർ, ജനങ്ങളുടെ ഈ അഭിപ്രായത്തെ ഒന്ന് മാനിച്ചുകൊണ്ട് അടുത്ത മെയ് മാസത്തിൽ നിങ്ങളുടെ ഉപവാസം ഈ നമ്മുടെ കല്ലൂരിലുള്ള സെന്റ് ജോർജ്, അതാണെന്ന് കല്ലൂർ സെന്റ് ജോർജ് പള്ളിയാണെന്ന് തോന്നുന്നു അല്ലേ? ആ പള്ളിയുടെ മുമ്പിൽ പ്ലീസ് ഉദ്ഘാടനം അവിടെ നിന്നാകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേരളം മൊത്തം വ്യാപിപ്പിക്കാം. ഞങ്ങൾ Jesus vision team all members നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ശക്തമായിട്ട് ആദ്യമേ ഈ കള്ളുകൂടി നടക്കുന്ന പള്ളികളിലൊക്കെ പോയി കള്ളുകൂടി മാറാനും ഉപവാസവും കള്ളു കുടിക്കുന്നവന്മാരെയൊക്കെ നമുക്ക് ആ പന്തലൊക്കെ പൊളിച്ച് ഒന്ന് ലെവൽ ചെയ്ത് നമുക്കത് ക്ലിയറാക്കി ഒന്ന് കാണിച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കള്ളുകൂടി നിർത്താനായിട്ട് നമുക്ക് ഉപവാസം നടത്താം. ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയായിട്ട് എടുക്കുക. അപ്പോൾ ഈ ക്ലിപ്പ് ആര് വേണമെങ്കിലും അയച്ചു കൊടുത്തോ, മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പോൾ സ്വന്തം പള്ളിയിൽ ഓപ്പണായിട്ട് കള്ളുകുടിയും കോഴി വെട്ടും നരബലി. ഒരു ദിവസം ആടിനെ വെട്ടിയെന്നാണ് പറയുന്നത്. ആ വീഡിയോ ഉണ്ടാക്കി ഒന്ന് പോസ്റ്റ് ചെയ്ത ഉപകാരമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ആടിനെ വെട്ടിയെന്ന് ഒരു പ്രാവശ്യം ഇവിടുത്തെ നമ്മുടെ മിഷൻ പിള്ളേർ അവിടെ പഠിക്കാനായിട്ട് ചെന്നപ്പം അവിടുത്തെ സെക്യൂരിറ്റി പറയാണ്, ഇന്നലെ ഇവിടെ ആടിനെ വരെ ബലിയർപ്പണം നടത്തിയെന്ന്. ആടിനെ ബലിയർപ്പണം നടത്തി. ഇന്ന് കോഴിയെ വെട്ടി, നാളെ ആടിനെ വെട്ടി, മറ്റന്നാ ആരെ വെട്ടുമെന്ന് ആർക്കറിയാം. അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ക്രിസ്തീയമായ ബൈബിളുമായി യാതൊരു ബന്ധവും ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കടമെടുത്ത അന്യ ആരാധനാ രീതികളാണ്. ഇതൊക്കെ പൈശാചികമായ പിശാചിന്റെ താല്പര്യപ്രകാരം നടക്കുന്നതാണ് ഇതെല്ലാം. ഇതൊന്നും ക്രിസ്തുവുമായി യാതൊരു ബന്ധമില്ലാത്തതാണ്. ഈ കോഴിവെട്ടും കള്ളുകുടിയും ക്രിസ്തുവുമായോ ക്രിസ്തീയ സഭയുമായോ യാതൊരു ബന്ധവുമില്ല.